പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ സച്ചു
തോരൻ,
ആ തോരനാണേ, നമ്മുടെ ഉലുവയുടെ ഇല തോരൻ. ഇച്ചിരി കയ്പുണ്ട്, അതുകൊണ്ട് നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് നമ്മളെങ്ങനെയുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ തോരനാണേ. ഇന്ന് രണ്ട് തരം തോരനുണ്ട്. പിന്നെ ചെറിയൊരു ചിക്കൻ കാല് വറുത്തത് കേട്ടോ. എന്നും മീനല്ലേ, പിന്നൊരു വ്യത്യസ്തമായിട്ട് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ എന്നാച്ചു
അച്ചാറ്.
ആ അച്ചാർ കേട്ടോ, നമ്മുടെ ചിലിമ്പിക്ക അച്ചാർ. ഇന്ന് ഇത്രയൊക്കെ തന്നെയാണ് ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. പൊതിയുടെ റെഡിയായി കേട്ടോ. ഇതാണ് കേട്ടോ ഉലുവ ഇല. അത്യാവശ്യം ചെറിയൊരു കയ്പുണ്ട്. അപ്പം നമ്മൾ കയ്പ് മാറ്റാനുള്ള കാര്യം ഇതിനൂടെ ചേർത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഷുഗറിനൊക്കെ വളരെ അത്യുത്തമമായിട്ടുള്ളൊരു ഇലയാണ്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം തോരൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ, ഷുഗറൊക്കെ ഉള്ളവർ. അതിന് നമ്മളൊരു പാനടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞ് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് വറ്റൽമുളക് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതൊന്ന് മൂത്ത് റെഡിയായിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള നമ്മളിവിടെ തീർത്ത് പൊടിയായിട്ട് അരിഞ്ഞേക്കുന്നത് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് വാടിയാൽ മതി. അതൊന്ന് വാടി റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ അരപ്പ്, നമ്മളുടെ ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ഇത്രയും ചേർത്ത് ചതച്ചെടുത്തേക്കുന്ന കേട്ടോ. തീർത്ത് അരച്ചിട്ടില്ല, ചതച്ചെടുത്തേക്കുന്ന അരപ്പോടെ ചേർത്ത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്കിട്ട് രണ്ട് മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒരു തോരൻ പരുവം വരെ ആകണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു പരുവം വരെ എത്തുമ്പോൾ നമ്മൾ അരിഞ്ഞ് ഉലുവയുടെ ഇല ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞേക്കുന്നത്. കുറച്ച് തണ്ടും കൂടെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ കഴിച്ചാൽ കുറച്ച് കയ്പ്പ് കൂടും. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആ കയ്പ്പിനെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാം. കുറച്ച് വെള്ളം കൂടെ തളിച്ച് കൊടുത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റാം കേട്ടോ. ഇത് നമ്മുടെ ഉലുവാത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒന്ന് ഇളക്കി ആവിയൊക്കെ ഒന്ന് കയറ്റി കഴിയുമ്പോൾ തന്നെ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാകും കേട്ടോ. നമ്മുടെ ചിക്കൻ തോരൻ. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂപ്പിച്ച് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി സവാള ഒന്ന് വാടി വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഗരം മസാല അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മുടെ അരപ്പ്, അരപ്പിന് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ജീ കുറച്ച് ജീരകവും തേങ്ങ കൂടെ ചേർത്ത് അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ചിക്കൻ, ഞാൻ ഇവിടെ അഞ്ച് ഈ ചെറിയ പീസ് ചിക്കൻ നേരത്തെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുകൂടെ ചേർത്ത് വേവിച്ച് അത് നമ്മൾ ചിക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദശകളെല്ലാം ഞുള്ളി ഇത് ചെറിയ പീസുകളാക്കി എടുത്തേക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിലേക്കൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കേട്ടോ. നമ്മൾ ചിക്കനിൽ നന്നായിട്ട് ഉപ്പ് ചേർത്തേക്കുന്നുണ്ട്, നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാത്ത. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.